കരൾ വീക്കവും സിറോസിസും ഒന്നാണോ? എന്താണ് ലിവർ ഫൈബ്രോസിസും സിറോസിസും? രണ്ടും ഒന്നാണോ? കാരണങ്ങളും ലക്ഷണങ്ങളും എന്തൊക്കെയാണ്? ഇതെങ്ങനെ തടയാം? ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ വൈകിപ്പോകരുത്. വിശദീകരിക്കുന്നു ethnic health court. നമ്മുടെ ഇന്ത്യയിൽ കരൾ രോഗികളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഫാറ്റി ലിവർ ആണ് ഇതിൽ ഏറ്റവും സാധാരണമായത്. ഇന്ത്യയിലെ മുതിർന്ന ജനസംഖ്യയുടെ 35 മുതൽ 40% പേർ ഫാറ്റി ലിവർ ബാധിതരാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിലെ മരണകാരണങ്ങളിൽ 10ാമതാണ് കരൾ രോഗം. വിട്ടുമാറാത്ത കരൾ രോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങൾ ലിവർ ഫൈബ്രോസിസ്, ലിവർ സിറോസിസ് എന്നിവയാണ്. ഇവ രണ്ടും കരൾ രോഗങ്ങളാണെങ്കിലും വ്യത്യസ്തമായ രണ്ട് അവസ്ഥകളാണ്. കരളിന് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതം, ഉദാഹരണത്തിന് വിട്ടുമാറാത്ത വീക്കം, ക്രോണിക് ഇൻഫ്ലമേഷൻ, മദ്യപാനം, ഹെപ്പറ്റൈറ്റിസ് അണുബാധ തുടങ്ങിയ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ഇത് പരിഹരിക്കാനുള്ള ശരീരത്തിന്റെ സ്വാഭാവിക ശ്രമത്തിന്റെ ഭാഗമായി കരളിൽ പാടുകൾ രൂപപ്പെടുന്ന ഒരു പ്രക്രിയയാണിത്. ഈ പാടുകൾ ഉണ്ടാകുന്നത് കൊളാജൻ പോലുള്ള പ്രോട്ടീനുകൾ കരളിൽ അമിതമായി അടിഞ്ഞുകൂടുന്നതിനാലാണ്. ഇത് കരളിലെ രക്തയോട്ടത്തെ തടസ്സപ്പെടുത്തുകയും കരളിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യും. ഫൈബ്രോസിസ് ഒരു രോഗാവസ്ഥയുടെ ആദ്യഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ചികിത്സയിലൂടെ കരളിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞേക്കും. Liver cirrhosis. Liver fibrosis പതിയെ പതിയെ കരളിലെ പാടുകൾ വളരെ കൂടുതലായി കട്ടിയാക്കുകയും കരളിന്റെ ഘടനയെയും പ്രവർത്തനത്തെയും പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യുന്ന അവസാനത്തെയും ഏറ്റവും ഗുരുതരമായതുമായ ഘട്ടമാണ് സിറോസിസ് എന്ന് പറയുന്നത്. ഈ പാടുകൾ കരളിൽ മുഴകൾ പോലുള്ള റീജനറേറ്റീവ് നൊഡ്യൂളുകൾ രൂപപ്പെടുത്തുകയും ഇത് കരളിനെ ചുരുക്കുകയും കഠിനമാക്കുകയും ചെയ്യുന്നു. കഠിനമായ സിറോസിസിന് ഏക ചികിത്സ കരൾ മാറ്റിവെക്കൽ മാത്രമാണ്. കാരണങ്ങളും ലക്ഷണങ്ങളും എന്തൊക്കെയാണ്? ദീർഘകാല മദ്യപാനം, ഹെപ്പറ്റൈറ്റിസ് ബി, സി അണുബാധകൾ, പൊണ്ണത്തടി, ഫാറ്റി ലിവർ രോഗം, പ്രമേഹം, മോശം ഭക്ഷണക്രമം എന്നിവയാണ് ലിവർ ഫൈബ്രോസിസിനും സിറോസിസിനും കാരണമാകുന്നത്. ലിവർ ഫൈബ്രോസിസിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോയേക്കാം. എന്നാൽ സിറോസിസ് പുരോഗമിക്കുമ്പോൾ ക്ഷീണം, വിശപ്പില്ലായ്മ, വയറുവേദന, ഛർദി, മഞ്ഞപ്പിത്തം, ശരീരഭാരം കുറയൽ, ശരീരച്ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകും. ലിവർ ഫൈബ്രോസിസും സിറോസിസും എങ്ങനെ തടയാം? ലിവർ ഫൈബ്രോസിസിന്റെ അവസ്ഥയാണ് ആദ്യം തടയേണ്ടത്. ലിവർ ഫൈബ്രോസിസ് തടയാൻ മദ്യം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. കൂടാതെ സമീകൃത ആഹാരം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ദിവസവും വ്യായാമം ചെയ്യുക, ഭാരം നിയന്ത്രിക്കുക, ഹെപ്പറ്റൈറ്റിസിനെതിരെ വാക്സിനേഷൻ എടുക്കുക, ഇത്തരം കാര്യങ്ങൾ കരളിനെ സുരക്ഷിതമായി നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു ഡോക്ടറെ സമീപിക്കുക. നിങ്ങളുടെ ഡോക്ടറുമായി കൂടിയാലോചിക്കാതെ ഒരു മരുന്നും കഴിക്കരുത്.
ലിവർ ഫൈബ്രോസിസ് എന്നത് നിങ്ങളുടെ കരൾ സമ്മർദ്ദത്തിലാണെന്നതിന്റെ മുന്നറിയിപ്പാണ്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ശരിയായ ചികിത്സയും ജീവിതശൈലി മാറ്റങ്ങളും വഴി ഫൈബ്രോസിസ് തടയാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് കഴിയും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.